ഹായ്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് പുതിയ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസം. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ പുതിയ വീടിന്റെ അങ്ങോട്ട് പോയി നോക്കിയിട്ട്. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഒന്ന് അവിടെ വരെ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ അവിടെ നിന്ന് കുറച്ചായിട്ട് പോകാനിട്ട് പുതിയ വീടിന്റെ അടുക്കാൻ ഞങ്ങൾ ഞാനും ഉമ്മയും കൂടെ സ്കൂട്ടിമ്മേലാണ് വന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീട്. അപ്പോൾ ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ലിവിങ് ഏരിയ ആണ്. അതിന്റെ ഒരു സൈഡിലായിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ബെഡ്റൂം. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതെന്താ പടവ് ഫുള്ള് കഴിയാണ്ട് അങ്ങനെ ഓപ്പണായിട്ട് കിടക്കണമെന്ന്. ആ ഒരു സൈഡ് ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീടിന്റെ മുക്കാൽ ഭാഗം ഗ്ലാസ്സാണ് കേട്ടോ. പടവ് കുറച്ചേ ഉള്ളൂ. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ ഒരു സൈഡിൽ കൂടി സ്റ്റെയർ പോയിട്ടുള്ളത്. ഇത് മുകളിലേക്കുള്ള പടവ് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ താഴെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇതാണ് പിന്നെ അടുത്ത ബെഡ്റൂം. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഇത് ആ റൂമിനേക്കാളും കുറച്ചും കൂടെ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. അതിന് ഡ്രസ്സിങ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. ഈ റൂമിന്റെ രണ്ട് സൈഡിലും ഗ്ലാസ് തന്നെയാണ്. പിന്നെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സെമി പൂൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാം. ലിവിങ് ഏരിയന്നും ലിവിങ് ഏരിയയുടെ ബാക്കിലായിട്ടും പൂൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സൈഡിലും ഫുള്ള് ഗ്ലാസ്സാണ്. ഇതാണ് കിച്ചണ്. പിന്നെ അപ്പുറത്ത് വടക്കേരിയ. നമ്മളെ രണ്ട് സൈഡിൽ നമ്മളെ രണ്ട് മൂത്താപ്പാരെ പേരേട്ടാ. ഇത് വല്യപ്പാടെ ജ്യേഷ്ഠന്റെ മോന്റെ പേര്, പിന്നെ അപ്പുറത്തെ സൈഡിൽ എന്റെ ഉപ്പാടെ ജ്യേഷ്ഠന്റെ പേരെയാണ്. അങ്ങനെ ഇതാ വീടൊക്കെ കണ്ട് ഞാനും കൂടെ ഇറങ്ങുമ്പോഴാണ് നമ്മളെ പണ്ടത്തെ ആ മാങ്ങന്റെ മരം നമ്മൾ കണ്ടിട്ടാ. ഞങ്ങൾ മൂച്ചീന്നാ പറയുക. അപ്പോൾ കഴിയുമ്പോൾ ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഉണ്ടാവലുണ്ട്. പിന്നെ ഇപ്പം നമ്മളങ്ങനെ വന്ന് നോക്കലില്ല, നമ്മൾ അവിടെ നിന്നിട്ട് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ മൂത്താപ്പാടെ കുറച്ച് നേരം പോയിരുന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോകാൻ ഇറങ്ങുമ്പോൾ മൂച്ചിന്റെ ചോട്ടൊന്ന് പോയി നോക്കി. നല്ല മാങ്ങ ഉണ്ടായിരുന്നു. നമ്മൾ കൈ കൊണ്ട് പൊട്ടിക്കാൻ പാകത്തിനാണ് മാങ്ങ ഉണ്ടാവല്. പിന്നെ പഴുത്ത മാങ്ങ നല്ല ഉണ്ടാവലുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടാണ്, നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. അങ്ങനെ പോയൊക്കെപ്പോൾ ഇതാ നല്ല കണ്ണിമാങ്ങ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം പൊട്ടിച്ച്. പിന്നെ നോമ്പായതുകൊണ്ട് നമുക്ക് അപ്പം തിന്നാൻ പറ്റില്ലല്ലോ. നോമ്പ് തുറന്നതിന്റെ ശേഷമാണ് ഞാൻ തിന്നത്.
മുകൾക്കൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാ കൊല്ലവും ഇതിമെന്ന് ഇതേപോലെ പൊട്ടിച്ചിട്ട് അടുത്തുള്ള അയൽവാസികൾക്കൊക്കെ കൊടുക്കും. പിന്നെ കുറേ അച്ചാറിടും, കുറേ ഉപ്പിലിടും, പിന്നെ കുഞ്ഞിനൊക്കെ ഗൾഫിൽ കൊടുത്തയക്കാനും ഒക്കെ ഉണ്ടാക്കും ഉമ്മ. പക്ഷെ സങ്കടം എന്താ വെച്ചാൽ നമ്മൾ ഈ മൂച്ചി എന്തായാലും വെട്ടും. കാരണം സ്ഥലപരിമിതി കാരണം ആ ഒരു ഭാഗത്താണ് കാർപോർച്ച് വരിക. അപ്പോൾ എന്തായാലും അത് വെട്ടും. പക്ഷെ അതിൽ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക. അങ്ങനെ ഇതാ വീടൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാനും ഉമ്മയും കൂടെ പിന്നെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.